അപ്പോൾ എൻ്റെ ഞാൻ ആദ്യം ഉണ്ടാക്കിയ മഷ്റൂം തന്തൂരി അല്ലെങ്കിൽ തന്തൂരി മഷ്റൂം, എങ്ങനെ വേണോ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റിയും തിരിച്ചുമൊക്കെ പേരിട്ട് വിളിക്കാം. അപ്പോൾ അത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഒരു ഫ്രാങ്ക്ലി സ്പീക്കിംഗ് ഞാൻ അതിൻ്റെ അത് ഫസ്റ്റ് ടേസ്റ്റ് ചെയ്ത് ആദ്യത്തെ ഒരു ഇത് ബൈറ്റ് എടുത്തപ്പോൾ എനിക്ക് അത്ര വലിയ എരിവ് തോന്നിയില്ല. പിന്നെ ഒരു രണ്ട് മൂന്ന് പീസൊക്കെ ഇങ്ങനെ കഴിച്ചു തുടങ്ങിയപ്പോൾ എനിക്ക് കുറച്ച് എരിവ് തോന്നി. അപ്പം ആരെങ്കിലും അത് ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ മുളക് പൊടി കുറച്ച് ഞാൻ യൂസ് ചെയ്തതിനേക്കാളും മുളക് ഇത്തിരി മുളക് പൊടി കുറച്ച് യൂസ് ചെയ്താൽ മതി കേട്ടോ. ഇൻ കേസ് എരിവ് അധികം വേണ്ട എന്നുള്ളവരാണെങ്കിൽ, എരിവ് അധികം വേണം എന്നുള്ളവരാണെങ്കിൽ അത്രയും തന്നെ യൂസ് ചെയ്തോളൂ. പിന്നെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഇത്ര ഇന്ന കണക്കൊന്നുമില്ല. ഞാൻ എൻ്റെ ഒരു ഒരു മനക്കണക്കൊക്കെ വെച്ചാണ് ഞാൻ ഇങ്ങനെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് നിങ്ങൾ ശ്രദ്ധിച്ചേക്കൂ കേട്ടോ. അപ്പം ഈ വീഡിയോയിൽ പനീർ ടിക്കയാണ് അതിൻ്റെ റെസിപ്പിയാണ്. അപ്പം നമുക്ക് അതിലേക്ക് പോവാം.
അപ്പോൾ ഇനി നെക്സ്റ്റ് നമുക്ക് Paneer Tikka ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പം അതിനായിട്ട് ഞാൻ പനീർ ഓൾമോസ്റ്റ് ഒരു അഞ്ഞൂറ് ഗ്രാം ഉണ്ട് ഈ പനീർ. ഞാൻ ഇങ്ങനത്തെ ഒരു റെക്ടാങ്കിൾ പീസസ് ഇത്രയും തിക്നെസ്സിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഒത്തിരി പീസസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആക്ച്വലി സ്ക്വയർ എടുക്കാത്ത എന്താണെന്ന് വെച്ചാൽ നമുക്ക് സ്ക്വയറിൽ കുത്തുമ്പം പൊടിഞ്ഞു പോകാതൊന്നും ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വലിയ പീസസ് ആയിട്ട് ഞാൻ എടുത്തത്. പിന്നെ ഒബ്വിയസ്ലി ടിക്ക ആയതുകൊണ്ട് തന്നെ നമ്മൾ വേറെ വെജിറ്റബിൾസും ഒക്കെ ഇതിനകത്ത് നമ്മൾ ആഡ് ചെയ്യും. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു സവോള ഞാൻ ഇതേപോലെ ഇങ്ങനെ ക്യൂബ്സ് ആയിട്ട്, നമുക്ക് ടിക്കയിലൊക്കെ നമ്മൾ ഇടുന്ന എങ്ങനെയാണോ അതേപോലെ ഞാൻ വലിയ വലിയ പീസസ് ആയിട്ട് ഞാനിങ്ങനെ ഈർത്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ നല്ല കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ട്, കളർ ആക്കണമല്ലോ നമ്മൾ, അപ്പോൾ അങ്ങനെ കളറാക്കാൻ വേണ്ടിയിട്ട് ക്യാപ്സിക്കം, അപ്പോൾ അത് മൂന്ന് കളേഴ്സിൽ അവൈലബിൾ ആയതെല്ലാം ഞാൻ അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാം ഓരോന്നോരോന്ന് വെച്ചാണ്. അപ്പം മഞ്ഞ, റെഡ്, ഗ്രീൻ ഇങ്ങനെ. അപ്പോൾ ക്യാപ്സിക്കം ഞാൻ ഇതുപോലെ വലിയ സ്ക്വയർ പീസസ് ആയിട്ട് ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പം ഇത് ഇത്രയാണ്. നമ്മളിനി മസാല ഇതാക്കിയിട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞിട്ട് സ്ക്വയേഴ്സിൽ നമ്മൾ ഗ്രില്ല് ചെയ്തെടുക്കുക. അതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇനി നമ്മൾ ഇതിൻ്റെ ടിക്കയുടെ മസാല എന്താണെന്നുള്ളത് നോക്കാം. നേരത്തെ ചെയ്തത് മഷ്റൂം ഗ്രില്ലായിരുന്നു ഞാൻ ഇതിന് മുന്നിലത്തെ വീഡിയോയിൽ ഇട്ടിരുന്നത്. അപ്പം മഷ്റൂമിൻ്റെ തന്തൂരി, സോറി ഗ്രില്ലല്ല തന്തൂരി ആയിരുന്നു. അപ്പോൾ തന്തൂരിക്കും ടിക്കയ്ക്കും കുറച്ച് വ്യത്യാസമുണ്ട് അതിൻ്റെ മസാലയും കാര്യങ്ങളും ഒക്കെ. അപ്പം നമുക്കിനി ഇതിൻ്റെ മസാല തയ്യാറാക്കാം. അപ്പോൾ ഇൻഗ്രീഡിയൻസ് ഒക്കെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ പനീർ ഇട്ട് വെച്ചിരുന്ന അത് തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പനീർ ഞാൻ മാറ്റി. അപ്പോൾ ആദ്യം മസാല ഉണ്ടാക്കുക, എന്നിട്ട് വെജീസൊക്കെ ആദ്യം ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ഞാൻ പനീർ കൈകൊണ്ട് തന്നെ അതൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് മാറ്റി വെക്കാന്നാണ് വിചാരിക്കുന്നത്. കാരണം പനീർ നമുക്ക് എല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പനീർ പൊടിഞ്ഞു പോകും. അതുകൊണ്ട് പനീർ നമ്മൾ ഭയങ്കര കെയർഫുൾ ആയിട്ട് വേണം പനീർ നമ്മൾ മിക്സ് ചെയ്യാൻ. ഇനി ചിലപ്പോൾ നിങ്ങളൊരു tick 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 sound കേൾക്കുന്നുണ്ടായിരിക്കും. അത് ആക്ച്വലി ഞാൻ ഒ ടി ജിയുടെ അടുത്ത് നിന്നാണ് ഈ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടാണ് ആ ഒരു ടിക് ടിക് സൗണ്ടും കൂടെ കയറി വരുന്നത് കേട്ടോ.
അപ്പോൾ ഇതിലും നമ്മൾ തന്തൂരിയിലെടുത്ത പോലെ തന്നെ കേർഡ്, ഞാൻ സെറ്റ് കേർഡാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. എന്നാലേ നമുക്ക് അത്രയും കട്ടിക്കുള്ളൊരു മസാല നമുക്ക് കിട്ടുള്ളൂ. അപ്പം ഞാനൊരു അത്യാവശ്യം ഒത്തിരി പനീറും വെജീസൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഞാനൊരു നാലഞ്ച് സ്പൂണ് ഞാൻ എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ബാക്കിയുള്ള മസാലാസാണ്. ചില്ലി പൗഡർ ഞാനത് ഒരു രണ്ട് സ്പൂൺ ചില്ലി പൗഡർ ഇടുകയാണ്. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു സ്പൂൺ കൊറിയാണ്ടർ പൗഡർ, ഒരു ഒന്നൊന്നര ഒന്നേ കാലോളം അതിട്ട് കൊടുക്കാം. പിന്നെ ഒരു കുറച്ച് ഒരു കാൽ സ്പൂണോളം പെപ്പർ പൗഡർ അതും ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിൽ കുറച്ച് എക്സ്ട്രാ ഇൻഗ്രീഡിയൻസും കൂടെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, ടിക്കയിൽ തന്തൂരിയിലെ പോലെയല്ല. ഇനി ഒരു മുക്കാൽ സ്പൂണോളമൊക്കെ ജീരകത്തിൻ്റെ പൊടി അതും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു കാൽ സ്പൂണോളം ചാട്ട് മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കസൂരി മേത്തി, ഇത് ആക്ച്വലി ഓപ്ഷണലാണ്. ഇതിൻ്റെ ഒരു ഫ്ലേവറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ആഡ് ചെയ്യാം, അല്ലാത്തവർക്ക് ഇത് അവോയ്ഡ് ചെയ്യാം. പക്ഷെ എനിക്കിതിൻ്റെ ഫ്ലേവർ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാനിത് ആഡ് ചെയ്യുന്നത്. ഇത് കൈയുടെ ഇടയിൽ വെച്ച് നന്നായിട്ടൊന്നിങ്ങനെ തിരുമ്മി കൊടുത്തിട്ട്, because ഇത് ഡ്രൈഡ് ലീഫ് ആണല്ലോ, അത് നന്നായിട്ട് പൊടിച്ച് അതും ചേർത്ത് കൊടുക്കുക. ഒരു രണ്ട് spoon ginger garlic paste add ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു അരമുറി നാരങ്ങ, ഇത് ആക്ച്വലി ഒരു ഒരു മീഡിയം സൈസ് നാരങ്ങയാണെങ്കിൽ ഒരു നാരങ്ങ ഇടാം. ഇത് എനിക്ക് ഇത്തിരി വലിയ നാരങ്ങ ആയതുകൊണ്ടാണ് ഞാൻ അര അരമുറി ആഡ് ചെയ്യുന്നത്. അതിൻ്റെ നാരങ്ങ നീര് അതും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു രണ്ട് സ്പൂൺ ഓയിലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. വെജിറ്റബിൾ ഓയിലാണ് ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത്.
ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇൻഗ്രീഡിയൻസ്. ഇനി ഇത് നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഓയിലും കേർഡും ബാക്കിയുള്ള മസാലയും എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുക. എന്നിട്ട് നമുക്ക് പനീറിലാദ്യം ഒന്ന് തേച്ച് പിടിപ്പിക്കാം. അതിനുശേഷം വെജീസ് ഇതിനകത്തേക്കിട്ട് മിക്സ് ചെയ്യാം. അപ്പം ഞാൻ പനീർ ആദ്യം തേച്ച് കൊടുക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, അത് വെറുതെ അതിനെ പൊടിച്ച് എടുക്കണ്ടെന്ന് വെച്ചിട്ടാണ്. ആദ്യം നമ്മൾ മീനിലൊക്കെ പുരട്ടുന്ന പോലെ അതുപോലെ തേച്ചൊന്ന് മാറ്റി വെക്കാം. അത് കഴിഞ്ഞിട്ട് ഇട്ടാൽ മതി. അപ്പോൾ നമ്മുടെ പനീർ പീസസ് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ എടുത്ത് ആദ്യം എല്ലാം കൂടെ എടുത്ത് തട്ടാം. എന്നിട്ട് പതുക്കെ പതുക്കെ അതിനെ തേച്ച് പിടിപ്പിക്കാം. ഞാൻ കൂടുതൽ സമയം കളയുന്നില്ല, ഞാനത് തേച്ച് പിടിപ്പിച്ചിട്ട് ഞാൻ ബാക്കി കാണിക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ പനീറെല്ലാം നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ബാക്കി ഉള്ള മസാലയിൽ വേണം വെജീസ് മിക്സ് ചെയ്തെടുക്കാനേ. പിന്നെ ബാക്കി ഇത്രയും മസാലയേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്താണ് ബാക്കി ഞാൻ വെജീസ് എല്ലാം കൂടെ ഒന്ന് ഇട്ട് മിക്സ് ചെയ്തെടുക്കാൻ പോകുന്നത്. വെജീസിൽ നമുക്ക് അങ്ങനെ അധികം മസാല ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം അത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ സ്റ്റാക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അങ്ങനെ അത്രയും മസാലയുടെ ആവശ്യമില്ല. അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ വെജീസിൽ മസാലയൊക്കെ എല്ലാം നന്നായിട്ട് പെരണ്ട് വന്നിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു ഇനിയും എക്സ്ട്രാ ഞാൻ മസാല ഉണ്ടാക്കേണ്ടി വരുമെന്ന്, പക്ഷേ അങ്ങനെയൊന്നും വേണ്ടി വന്നില്ല. ഇപ്പം തന്നെ എല്ലാം എല്ലായിടത്തും എല്ലാം നന്നായിട്ട് കൂട്ടായിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് അങ്ങനെ മസാലയിൽ കുളിച്ച് കിടക്കേണ്ട ആവശ്യമില്ലല്ലോ. വെജീസ് ജസ്റ്റ് ഒന്ന് ആ മസാല കോട്ട് ചെയ്തെടുത്താൽ മതിയായിരുന്നു. അപ്പം അങ്ങനെ അതെല്ലാം മസാല എല്ലായിടത്തും പെരണ്ട് വന്നിട്ടുണ്ട്. ഇനി അപ്പോൾ ഇതും നമുക്ക് ഇനി മാരിനേറ്റ് ചെയ്യാൻ വെക്കാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അപ്പോൾ നമുക്ക് സ്ക്വേഴ്സിൽ ഇതാക്കിയിട്ട് ബാക്കിയുള്ള ബേക്കിങ്ങിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇനി നമുക്ക് പനീർ ടിക്ക സ്ക്യൂറിൽ കുത്തിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം ഒരു ക്യാപ്സിക്കം, ഇഷ്ടമുള്ള ഏത് വേണോ എടുക്കാം. അപ്പോൾ ഞാനത് സ്ക്യൂ ചെയ്യുകയാണ്. അയ്യോ, കുറച്ച് ഹാർഡാണ് സംഭവം. എന്നിട്ട് ഇഷ്ടമുള്ള ഇങ്ങനത്തെ വെജിറ്റബിൾസിൻ്റെ ഓർഡറൊന്നുമില്ല, ഞാൻ എനിക്കിഷ്ടമുള്ളതുപോലെ ഞാനിങ്ങനെ സ്റ്റാക്ക് ചെയ്യുന്നതേ ഉള്ളൂ. പിന്നെ കുത്തുമ്പോൾ സൂക്ഷിക്കുക, കൈയും കൂടെ കുത്തി കയറാതെ നോക്കണം. അപ്പോൾ ഞാനങ്ങനെ ആദ്യം ഒരു ഒരു സെറ്റ് ഞാൻ ഇതുപോലെ ഇങ്ങനെ വെച്ചു. ഇനി നമ്മുടെ പനീർ നല്ല അടിപൊളിയായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് ഞാൻ ട്വൻറ്റി മിനിറ്റ്സ് ആണ് ഞാൻ മാരിനേറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് പതുക്കെ വേണം കേട്ടോ ഒന്ന് സ്ക്യൂ ചെയ്യാൻ, കാരണം പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇനി ഇതിൻ്റെ പുറത്തൂടെ അപ്പോൾ ഞാനിത് അങ്ങോട്ടും ഇങ്ങോട്ടുമാണ്, ഇത് ഞാൻ തിരിച്ചാണ് വെച്ചേക്കുന്നത്. ഇത് ഞാൻ ഇവിടുന്ന് ക്ലോസ് ചെയ്യുന്ന കൂട്ടാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇതുപോലെ സ്റ്റാക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ പല പല കളർ എപ്പോഴും യൂസ് ചെയ്യുക, അപ്പോഴേ കാണാനൊരു നമുക്കൊരു രസം, കാണാനും ഒരു പ്രസൻറ്റബിൾ ആയിട്ട് വരുള്ളൂ. പിന്നെ ഇനി ആ ഇതിപ്പോൾ ഒരു ലെയർ ഇങ്ങനെ കഴിഞ്ഞു. ഇനി ഇപ്പം ഞാൻ അടുത്ത ലെയർ പനീർ, അയ്യോ വരൂ പനീറേ, അങ്ങനെ ഈ പനീറും കൂടെ ഇങ്ങനെ കയറ്റാണ്. ഓൾമോസ്റ്റ് ഇത് കുത്തുമ്പോൾ ഇതിൻ്റെ ഓൾമോസ്റ്റ് നടുക്കായിട്ട് കുത്താൻ നോക്കുക. ഇനി അടുത്ത സെറ്റ് വെജീസും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരൊറ്റ ഇതിൽ ഇത്രയും വെജീസാണ് കയറിയിരിക്കുന്നത്. കണ്ട, നമ്മുടെ ഹോട്ടലിലൊക്കെ കാണുന്ന പോലെ തന്നെയില്ലേ ആ ഒരു കറക്റ്റ് ആ ഒരു പാറ്റേണിലൊക്കെ വന്നേക്കുന്നത്. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ളത് നമുക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ആ ഗ്രിൽ പ്ലേറ്റിലേക്ക് ഞാൻ വെക്ക് വെച്ച് കൊടുക്കുകയാണ്.
അങ്ങനെ നമ്മുടെ ടിക്ക എല്ലാം ഞാൻ സ്ക്യൂറിൽ കയറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ വെച്ചു. ഇനി ഇത് സെയിം തന്നെയാണ്, ഞാനൊരു two two thirty two hundred two thirty ആ ഒരു ഇതിൽ വെച്ചിട്ടുണ്ട്. ഞാൻ രണ്ട് സൈഡിലും കോയിൽ വർക്ക് ചെയ്യിപ്പിക്കുന്നുണ്ട് അലോങ് വിത്ത് ഫാൻ. പിന്നെ ഞാനിതൊരു ഒരു ട്വൻറ്റി മിനിറ്റ്സ് ഞാൻ വെച്ച് കൊടുക്കുകയാണേ. ഇനി ഇത് നമുക്ക് ട്വൻറ്റി മിനിറ്റ്സ് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് ഇടയ്ക്കൊന്നും നോക്കേണ്ട ആവശ്യമില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റിയും തിരിച്ചും കൊടുക്കാം. പക്ഷേ ഇത് രണ്ട് സൈഡിലും കോയിൽ വർക്ക് ആവുന്നതുകൊണ്ട് അങ്ങനെ മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് പ്രോപ്പർലി തന്നെ നമുക്ക് ടിക്കയായിട്ട് കിട്ടും. അപ്പോൾ ട്വൻറ്റി മിനിറ്റ്സ് കഴിഞ്ഞിട്ട് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ പനീർ ഗ്രിൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയാണെന്ന്. അപ്പോൾ നേരത്തെ ഉണ്ടാക്കിയ, ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോയിൽ മഷ്റൂം തന്തൂരിയിൽ ഞാൻ ഉണ്ടാക്കിയൊരു ചട്നിയുണ്ട്. ആ ചട്നി തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എല്ലാത്തിനും അത് തന്നെയാണ്. നമ്മൾ ഗ്രില്ലായാലും തന്തൂരിക്കായാലും ടിക്കയ്ക്കാണെങ്കിലും എല്ലാം നമ്മൾ സെയിം ആ ഒരു ചട്നിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കത് നോക്കാം എങ്ങനെയാണെന്ന്, ടേസ്റ്റ് ചെയ്യാം. ഞാനൊരു ഒരു ലെയർ മാത്രമായിട്ട് ഞാൻ ആദ്യം എടുക്കുകയാണ്. ഓക്കേ, എല്ലാം അത്യാവശ്യം എല്ലാം പ്രോപ്പർ ഒരു ഹാഫ് കുക്ക്ഡ് ആണല്ലോ നമുക്ക് ഈ തന്തൂരി എന്ന് ഈ സോറി എപ്പോഴും തന്തൂരി അല്ല, നമ്മളെനിക്ക് കൺഫ്യൂഷൻ ആയി പോവും. അപ്പോൾ ടിക്കയ്ക്ക് ഈ വെജീസ് എല്ലാം ഒരു ഹാഫ് ആയിട്ടാണല്ലോ കുക്ക്ഡ് ആവുന്നത്. കുറച്ച് നമുക്ക് കടിക്കാനും വേണം, അങ്ങനത്തെ ഒരു ഒരു ക്രഞ്ചിനെസ്സും വേണം അങ്ങനെ. പിന്നെ പനീറും നന്നായിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. നോക്കാം. ഇത് ഞാൻ എടുത്തിട്ട് കുറച്ച് സമയമായി, അതുകൊണ്ട് ഇത് എന്തായാലും അത്ര ചൂടില്ല, കഴിക്കാൻ പറ്റുന്ന ചൂടേ ഉള്ളൂ. അങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്യുക. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. മസാല, ഇതിൻ്റെ മസാല ഒരു പ്രത്യേക ടേസ്റ്റ് ആണ്. ഇതിനകത്ത് നമ്മൾ ഈ കസൂരി മേത്തിയും അങ്ങനത്തെ എക്സ്ട്രാ ക്യുമിൻ പൗഡറും ഇതൊക്കെ ആഡ് ചെയ്യുന്നതുകൊണ്ട് കുറച്ചുകൂടെ ഒരു എക്സ്ട്രാ വേറൊരു ഫ്ലേവറാണ്. നമ്മൾ മറ്റേ ആ തന്തൂരിയിൽ കഴിക്കുന്ന അങ്ങനത്തെ ഒരു ഫ്ലേവർ അല്ല, അത് കുറച്ചുകൂടെ ഒരു ഒരു ഫ്ലേവർ എൻഹാൻസ്ഡ് ആയിട്ടൊക്കെ ഇരിക്കുന്ന അങ്ങനത്തെ ഒരു ടേസ്റ്റാണ് ഇത്. എനിക്കറിയില്ല ഇത് ഓത്തൻറ്റിക് ആയിട്ടുള്ള റെസിപ്പി ആണോന്നൊന്നും. ഇത് ഞാൻ ചെയ്യുന്ന റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്കിത് പറഞ്ഞു തന്നേക്കുന്നത്. ഞാനങ്ങനെ പൊതുവെ തന്തൂരിയിൽ ഇങ്ങനെ എല്ലാം ആഡ് ചെയ്യുമ്പോൾ അങ്ങനെ ഞാനങ്ങനെ ആഡ് ചെയ്തിരിക്കുന്നതാണ്. അങ്ങനെ
കുറച്ചൊക്കെ റെഫർ ചെയ്ത് അങ്ങനെ പിന്നെ നമ്മുടേതായ കുറേ കുറച്ച് സാ പൊടിക്കൈകളും കൂടെ നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്യുമല്ലോ. അപ്പം അങ്ങനെയൊക്കെ ഞാൻ ഉണ്ടാക്കുന്ന റെസിപ്പിയാണിത്. അപ്പോൾ ഓതന്റിക് ആണോന്നൊന്നും എനിക്കറിയില്ല, എന്നാലും ഇത് പെട്ടെന്നൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക എങ്ങനെയായിരുന്നു. നിങ്ങളിപ്പോൾ ആദ്യമായിട്ടാണ് ഇത് ഉണ്ടാക്കി ടേസ്റ്റ് ചെയ്യുന്നവരാണെങ്കിൽ കമൻറ്റ് ചെയ്യുക എങ്ങനെയാണ് ഇതിൻ്റെ ടേസ്റ്റ് എന്നുള്ളത്. അത് അധികം എരിവും ഇല്ല, പുളിയുമില്ല, പക്ഷെ എല്ലാം ഒരു മോഡറേറ്റ് രീതിയിൽ നിൽക്കുകയാണ്. ഒന്നും അങ്ങനെ ഒരു കുത്തലില്ല ഒന്നിൻ്റെയും. അപ്പോൾ അങ്ങനത്തെ രീതിയിലാണ് ഇതിരിക്കുന്നത്. പിന്നെ എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടമുള്ളൊരു റെസിപ്പിയാണ്. അത് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ്. ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് നമുക്കൊരു റൊട്ടിയും ഈ ഒരു ഈ ഒരു സൈഡ് ഡിഷായിട്ട് ഈ ഒരു ചട്നിയും മതി. കൂടുതൽ നമുക്ക് ചോറ് കറി അങ്ങനത്തെ സംഭവങ്ങളൊന്നും വേണ്ട. അപ്പം മിക്കപ്പോഴും എൻ്റെ ഡിന്നർ എന്ന് പറയുന്നത് മിക്കവാറും ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ തന്നെയായിരിക്കും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Bye.